Hello friends, welcome to my YouTube channel. Susanth. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്നൊരു IPO open ആയിട്ടുണ്ട്. Vidya Wires എന്ന് പറയുന്ന 300 കോടി രൂപയുടെ ഒരു IPO ആണിത്. Vidya Wires ഒരു ഗുജറാത്ത് ബേസ്ഡ് ആയിട്ടുള്ള ഈ കോപ്പർ വൈൻഡിങ് വയേഴ്സും അതുപോലെ തന്നെ ഇൻസുലേറ്റഡ് കോപ്പർ സ്ട്രിപ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. കോപ്പർ ബസ്വാർ, അതുപോലെ തന്നെ കോപ്പർ കണ്ടക്ടേഴ്സ്, അതായത് ചെമ്പുമായിട്ട് ബന്ധപ്പെട്ട കോപ്പറുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ ഈ കണ്ടക്ടേഴ്സൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഇത് മിക്കവാറും ഉപയോഗിക്കുന്നത് ഈ പവർ ട്രാൻസ്മിഷന് വേണ്ടിയിട്ടും എഞ്ചിനീയറിംഗ് രംഗത്തും ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് നിർമ്മാണ രംഗത്തും renewables and electric vehicles, consumer durables, ഇങ്ങനെ പല സ്ഥലങ്ങളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നാലാമത്തെ മാനുഫാക്ചറാണ് വൈൻഡിങ് ആൻഡ് കണ്ടക്ടിവിറ്റി പ്രൊഡക്ട്സിൻ്റെ ഏറ്റവും വലിയ നാലാമത്തെ മാനുഫാക്ചേഴ്സാണ് ഇവർ. ഈ പ്രിസിഷൻ വയർ എന്ന് പറയുന്നൊരു കമ്പനി നമുക്കുണ്ട്, രത്ന, അതുപോലെ തന്നെ KSH international, ഇങ്ങനെയുള്ള കമ്പനികൾക്ക് തൊട്ട് പിറകിൽ വരുന്നൊരു കമ്പനിയാണിത്. രണ്ട് പ്ലാന്റുകളാണ് ഇവർക്കുള്ളത്, ഗുജറാത്തിലാണ്. അവർക്ക് ഏകദേശം ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ 19,680 million ton per annum MTPA ആണുള്ളത്. അതിൻ്റെ 95% ഈ കമ്പനി ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നു, യൂട്ടിലൈസ്ഡ് ആണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ബാക്ക്വേർഡ് ഇൻ്റഗ്രേറ്റഡ് ആണ്. 35 മുതൽ 40% വരെ ഇവർക്ക് ആവശ്യമുള്ള റോ മെറ്റീരിയൽസ് ഇവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പവർ ജനറേഷൻസിന് നോക്കിക്കഴിഞ്ഞാൽ 26% പവർ ജനറേഷൻ ബാക്കപ്സ് ഉള്ള ഒരു കമ്പനി കൂടിയാണ് ഇവർക്ക്. അതായത് ഇവർക്ക് ആവശ്യമുള്ള റോ മെറ്റീരിയൽ ബാക്കപ്സും അതുപോലെ തന്നെ ഇവരുടെ കോസ്റ്റിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഒരു പരിധിവരെ ഇവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ Vidya Wires എന്ന് പറയുന്ന ഇന്ത്യയിലെ നാലാമത്തെ ഏറ്റവും വലിയ കോപ്പർ വൈൻഡിങ് വയർ മേക്കർ എന്ന് പറയുന്നത് ആ ഒരു കമ്പനിയാണിത്. 300 കോടി രൂപയാണ് ഈ ഒരു IPO. ഇതിൽ 274 കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. ആ 274 കോടി രൂപ കമ്പനിയിലേക്ക് പോകാൻ പോകുന്നതാണ്. ഈ 274 കോടി രൂപ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 140 കോടി രൂപ അവർ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. 100 കോടി രൂപ അവരുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ടാണ്. 160 കോടി രൂപയുടെ നെറ്റ് ഡെറ്റാണ് കമ്പനിക്കുള്ളത്. അതിൽ 100 കോടി രൂപ ഈ രീതിയിൽ അവർ റീപേ ചെയ്യുന്നതാണ്. അതുപോലെ ഓഫർ ഫോർ സെയിലാണ് 26 കോടി രൂപ. പ്രൊമോട്ടേഴ്സിന് ഇപ്പോൾ 99.9% സ്റ്റേക്ക് ഈ കമ്പനിയിലുണ്ട്. അത് ഏകദേശം 72.8% കുറയും. അങ്ങനെയാണ് 26 കോടി രൂപ വരുന്നത്. 48 രൂപ മുതൽ 52 രൂപ വരെയാണ് ഈ കമ്പനിയുടെ പ്രൈസിങ് വന്നിരിക്കുന്നത്. 3 ഡിസംബർ 2025-ന് ആരംഭിച്ച് 5 ഡിസംബർ 2025 വരെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ഉള്ളത്. 10th ഡിസംബറിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത്രയാണ് കമ്പനിയുടെ IPOയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് കമ്പനിയുടെ ഫിനാൻഷ്യൽസും മറ്റു കാര്യങ്ങളും നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി റിസർച്ച് പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് നമ്മളോട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്, നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്. ഇതിലൊക്കെ തന്നെ ജോയിൻ ചെയ്യുന്നതിനുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകളും അപ്ഡേറ്റ്സ്, മാർക്കറ്റ് അപ്ഡേറ്റ്സുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻസോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ആദ്യം പറയാനുള്ളത്, കമ്പനി അതിൻ്റെ 18,000 MTPA ആണ് ഇപ്പോഴത്തെ കപ്പാസിറ്റി. എക്സ്പാൻഡിങ് മീൻസ് ഇപ്പോഴത്തെ കപ്പാസിറ്റി 19,680 മില്യൺ മെട്രിക് ടണ്ണാണ്. അതായത് 18,000 MTPA, ഇപ്പോഴത്തെ കപ്പാസിറ്റി ഏകദേശം ഡബിൾ ആവുന്ന തരത്തിലുള്ള ഒരു എക്സ്പാൻഷൻ പ്ലാൻ ഈ കമ്പനി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏകദേശം 150 കോടി രൂപയാണ് ചെലവ് വന്നിരിക്കുന്നത്. അതിൽ 55 കോടി രൂപ അവർ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തതായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ 10 കോടി രൂപ കമ്പനിയുടെ പ്രോഫിറ്റിൽ നിന്നും ഇന്റേണൽ അക്രൂവൽസ് വഴിയാണ് അവർ ഫിനാൻസ് ചെയ്യാൻ പോകുന്നത്. അതിന് പുറമെ ഒരു 45 കോടി രൂപയുടെ ബ്രിഡ്ജ് ലോൺ അവരെടുത്തിട്ടുണ്ട്. ഈ എക്സ്പാൻഷൻ പ്ലാൻ ഓൾറെഡി വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഫിനിഷ് ചെയ്യാനായി എന്ന് പറയാം. കാരണം ഈ അഡീഷണൽ കപ്പാസിറ്റി വരുന്നതോടുകൂടി ജാനുവരി 2026, അതായത് 2 മാസം കഴിയുമ്പോഴേക്കും ഈ കമ്പനിയുടെ കപ്പാസിറ്റി ഡബിൾ ആവാൻ പോവാണ്. ഏകദേശം 37,680 metric ton per annum, million ton per annum capacity ആയിട്ട് ഈ കമ്പനിക്ക് 2027-ലേക്ക് എക്സ്പാൻഡ് ചെയ്യാം. അതായത് ഇതുകൂടി വരികയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ലാർജസ്റ്റ് പ്ലെയറായിട്ട് ഈ കോപ്പർ വൈൻഡിങ് വയേഴ്സിൽ ഈ കമ്പനി മാറും. അപ്പോൾ ഈ ഒരു IPO പ്രൊസീജിയറിൽ നിന്നും ചെറിയൊരു പൈസ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെന്നുള്ളതാണ്. ഫൈനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ 2025-ലും 2022-ലും 25-ലും അടക്കമുള്ള മൂന്ന് ഫൈനാൻഷ്യൽ ഇയർ നോക്കുകയാണെങ്കിൽ റവന്യൂവിൽ 18 ശതമാനത്തിൻ്റെ CAGR growth കാണിച്ചിട്ടുണ്ട്. അതായത് 1486 കോടി രൂപയാണ് റവന്യൂ. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഏകദേശം 27 ശതമാനത്തിൻ്റെ CAGR ഗ്രോത്താണ് കാണിച്ചിരിക്കുന്നത്. അതായത് 441 കോടി രൂപയായിട്ട് വന്നിട്ടുണ്ട്. 2025-ലെ ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ 4.7 ശതമാനത്തിൻ്റെ വർധനവുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 2.7 ശതമാനത്തിൻ്റെ വർധനവും ഉണ്ട്. കമോഡിറ്റി പ്രൈസിങ് ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളൊന്നും തന്നെ ഇവർക്ക് എഫക്റ്റ് ആയിട്ടില്ല. കോപ്പറിൻ്റെ പ്രൈസ് ഇപ്പം നമുക്കറിയാം വളരെ വോളറ്റൈലാണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ളൊരു പ്രൊഡക്റ്റായിട്ടാണ് കോപ്പർ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ കംപ്ലീറ്റ് ആയിട്ട് ഹെഡ്ജ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കമോഡിറ്റി പ്രൈസിങ് ഹെഡ്ജ് ചെയ്തിട്ടാണ് ഇവർ പോകുന്നതാണ് ഇവരുടെ ഫിനാൻഷ്യൽസ് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ കമോഡിറ്റി പ്രൈസസിൽ ഉണ്ടായിരുന്ന വേരിയേഷൻസ് ഇവരെ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടില്ല. ഈ വർഷത്തെ ആദ്യത്തെ ക്വാർട്ടർ റവന്യൂവിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 412 കോടി രൂപ, സോറി, റവന്യൂ 412 കോടി രൂപയുടെ സെയിൽസും 12 കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സുമാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു കമ്പനിയുടെ നെറ്റ് മാർജിൻ 2.9 ശതമാനമാണ്. എല്ലാ എക്സ്പെൻസും കഴിഞ്ഞിട്ട് 2 രൂപ 90 പൈസയുടെ ലാഭമാണ് കമ്പനിക്ക് 100 രൂപയുടെ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ കിട്ടുന്നത്. അതായത് ഒരു ഷെയറിന് ഏകദേശം 75 പൈസ EPS company ഉണ്ടാക്കിയിട്ടുണ്ട്. ഇക്വിറ്റി ഏകദേശം 16 കോടി രൂപയുടെ ഇക്വിറ്റി ക്യാപിറ്റലാണ് ഈ കമ്പനിക്കുള്ളത്. നെറ്റ് വർത്ത് 178 കോടി രൂപയാണ്. ഡെറ്റ് നോക്കിക്കഴിഞ്ഞാൽ 161 കോടി രൂപയുടെ നെറ്റ് ഡെറ്റാണ്. അതിൽ 100 കോടി രൂപ ഈ ഒരു IPO വഴി അവർ റീപേ ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നെറ്റ് ഡെറ്റ് ടു ഇക്വിറ്റി ഏകദേശം 0.1 ആണ്. പോസ്റ്റ് IPO വരുന്നത് ഫേവറബിൾ ആണ്. ഇനി വാല്യൂഷൻ നോക്കാം. കാരണം ഏതൊരു IPO നമ്മൾ വാല്യൂ ചെയ്യുന്നത് വാല്യൂഷൻ്റെ പുറത്താണ്. നമുക്കറിയാം, കഴിഞ്ഞ ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ഒരുപാട് IPOകൾ വന്നിട്ടുണ്ട്. അതിൽ പല IPOകൾ ഇപ്പോഴും ഇഷ്യൂ പ്രൈസിൽ താഴെയാണ് കിടക്കുന്നത്. ഞാനിപ്പോൾ എപ്പോഴും എൻ്റെ IPO റിവ്യൂവിൽ പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഏത് തരം IPO ആണ് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ഈ ഷെയർ ഹോൾഡേഴ്സിന് നമ്മൾ IPO apply ചെയ്തിട്ട് ഷെയർ ഹോൾഡേഴ്സിന് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ അപ്ലൈ ചെയ്ത ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് ആ കമ്പനിയിൽ എന്തെങ്കിലും ഒരു വാല്യുവേഷൻ കുറച്ചുകൂടി അപ്സൈഡിൽ പോകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളൊരു IPO മാത്രമാണ് നമുക്ക് എപ്പോഴും സജസ്റ്റ് ചെയ്യാൻ പറ്റുക.
അതായത് ഓൾറെഡി ഫുള്ളി പ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു IPO എടുക്കുന്നതിൽ നമുക്ക് അർത്ഥമില്ല. കാരണം അത് ബിസിനസ്സിൽ മാക്സിമം അതിൻ്റെ പ്രൈസിങ് ആയി, ആ പൈസക്ക് നിങ്ങളുടെ പ്രൊമോട്ടേഴ്സ് വിറ്റ് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പോയിട്ട് നമ്മൾ റീറ്റെയിലേഴ്സ് വാങ്ങിയത് കൊണ്ട് നമുക്ക് വലിയ മെച്ചം ഉണ്ടാകാനുള്ള, പിന്നെ ഭാവിയിൽ എന്തെങ്കിലും ആ കമ്പനി എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് കമ്പനി മുന്നോട്ട് പിന്നീടും പോകാൻ സാധിക്കുക. അപ്പോൾ ഈ കമ്പനിയുടെ പ്രൈസിങ് എങ്ങനെയാണെന്ന് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1106 കോടി രൂപയാണ്. അതായത് പ്രൈസ് ടു ഏർണിങ്സ് നോക്കുകയാണെങ്കിൽ 18 എക്സിലാണ് കമ്പനി പ്രൈസ് ചെയ്തിരിക്കുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ ക്വാർട്ടറിൻ്റെ ഏർണിങ്സ് വെച്ച് നോക്കുകയാണെങ്കിലാണ് ആ ഒരു റേറ്റിംഗ് വരുന്നത്. 2026-ലെ 2027-ലെ അടുത്ത വർഷത്തെ ഏർണിങ്സ് എസ്റ്റിമേഷൻ EPS ഏകദേശം 5 രൂപ വരെ വരുമെന്നാണ് പറയുന്നത്. ഈ ഒരു കപ്പാസിറ്റി ഡബിൾ ചെയ്യാൻ പോകുന്നുണ്ട്, റീപേയ്മെൻറ്റ്, ഡെറ്റ് റീപേയ്മെൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏർണിങ്സിൽ മാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെ 1 ഇയർ ഫോർവേഡ് PE മൾട്ടിപ്പിൾസിൽ ഏകദേശം 10 എക്സിൽ മാത്രമാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. അത് അട്രാക്റ്റീവാണ്, കാരണം 25%-ൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി വരുന്നുണ്ട്. ഡിമാൻഡ്, കോപ്പറിൻ്റെ ഡിമാൻഡ് നമുക്കറിയാം. ഞാൻ തന്നെ പലപ്പോഴും വീഡിയോയിൽ പലപ്പോഴും എടുത്തെടുത്ത് പറയാൻ അടുത്ത ജനറേഷൻ മെറ്റൽ എന്ന് പറയുന്നത് സിൽവറും കോപ്പറുമാണ്. അപ്പോൾ കൺവെൻഷണൽ പവർ സെക്ടറിലും റിന്യൂവബിൾ എനർജി സെക്ടറിലും ഇലക്ട്രിക് വെഹിക്കിൾ സെക്ടറിലൊക്കെ തന്നെ ഈ ഒരു കോപ്പറിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും കോപ്പർ പ്രിസിഷൻ വയേഴ്സും രാംരത്ന വയേഴ്സും ഏകദേശം 25 PX-ൽ 25 എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. പ്രൈസ് ടു ഏർണിങ്സ് നോക്കുകയാണെങ്കിൽ ഇവരുടെ പ്രധാനപ്പെട്ട കോമ്പറ്റീറ്റർ ആയിട്ടുള്ളവർ മുന്നിൽ നിൽക്കുന്ന രണ്ടുപേരും 25 PE above ആണ് ട്രേഡ് ചെയ്യുന്നത്. സോ എനിക്ക് തോന്നുന്നു Vidya Wires എന്ന് പറയുന്നത് ഒരു നാനോ ക്യാപ് സ്റ്റോക്കാണ്. കപ്പാസിറ്റി അഡിഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സെക്ടർ വളരെ സ്ട്രോങ് ആണ്, അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു IPO വിലയിരുത്തുന്നത്. സ്വാഭാവികമായിട്ടും മാർക്കറ്റിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു IPOയും ബാധിക്കും. സോ ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരിക്കലും ഈ ഒരു കമൻറ്റ് നടത്തുന്നില്ല, ലിസ്റ്റിംഗ് ഗെയിനിൽ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യം. പക്ഷേ ഈ കമ്പനിയുടെ വാലുവേഷനും പ്രൈസിങ്ങും അട്രാക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് പോർട്ട്ഫോളിയോയിൽ വെക്കാൻ വാല്യുവേഷൻ കുറച്ചുകൂടി ഷെയർ ഹോൾഡേഴ്സിന് ബാക്കിയുണ്ട് എന്നുള്ള രീതിയിലാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടേതായിട്ടുള്ള സ്റ്റഡീസ് നടത്തുക, നിങ്ങളുടേതായിട്ടുള്ള ഫിനാൻഷ്യൽ കൺസൾട്ടേഷൻസും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം മാത്രം IPO apply ചെയ്യുക. സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്. Capital market investments are always subject to market risk, so read carefully the documents before investing. Thank you. Happy investing.